നമസ്കാരം സുഹൃത്തുക്കളെ, ഇപ്പോൾ ഈ കാണുന്ന ഒരു വീട് കണ്ടോ? ഇതൊരു പുതിയ വീടല്ല, ഇത് റിനോവേറ്റ് ചെയ്ത വീടാണ്. ആക്ച്വലി ഇത് ഫസ്റ്റ് ഫ്ലോർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒറ്റ നിലയേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിനെ നമ്മുടെ Mariya Constructions മാമൂട് ബിനിച്ചേട്ടൻ റിനോവേറ്റ് ചെയ്ത ഇരുനില ആക്കിയ ഒരു വീടാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയാക്കിയിട്ട് ഈ ഒരു വീടിൻ്റെ വർക്കുകൾ മുഴുവൻ നീറ്റാക്കി, നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ട് ഇതിൻ്റെ മുഴുവൻ ഇൻറ്റീരിയലടക്കം നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് നമ്മുടെ Mariya Constructions മാമൂട്. നമ്മുടെ ബിനിച്ചേട്ടനാണ് ഈ വർക്ക് ചെയ്തത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു വന്നാലോ. നമുക്ക് ഈ ഒരു വീട്ടിലേക്ക് വരുമ്പം തന്നെ ഇതിൻ്റെ മുറ്റം വളരെ അട്രാക്റ്റീവാണ് കേട്ടോ. നാച്ചുറൽ സ്റ്റോൺ ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ ഇടയ്ക്കൂടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വെച്ച് നല്ല ഭംഗിയായിരിക്കുന്നു. ഇതിൻ്റെ കിണറാണ് കേട്ടോ ആ കാണുന്നത്. കയറി വരുമ്പം തന്നെ ആരെയും ആകർഷിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു കിണറിൻ്റെ സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. അതും നമ്മളതിൻ്റെ കെട്ടുകളൊക്കെ നാച്ചുറൽ സ്റ്റോണിൻ്റെ ഡിസൈനിലേക്ക് അടിപൊളിയാക്കി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയും നമ്മൾ ഈ ഒരു വീടിൻ്റെ ഉൾവശത്തേക്ക് പോവാണ്. ഇവിടെ ഇത്രയും ഭാഗം നല്ല വിശാലമായിട്ടൊരു മുറ്റമാണ് കേട്ടോ. അപ്പം ഇവിടെ നമ്മളിനിയും ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. മുമ്പ് ഈ ഒരു വീട് ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ ഒരു നില മാത്രമുണ്ടായിരുന്ന വീടാണ്. ഇപ്പോൾ ഇതിന് രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് രണ്ട് നില വീടാക്കി നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡോറൊക്കെ വിൻചേട്ടൻ്റെ ഒരു മാസ്റ്റർ പീസാണ് കേട്ടോ. തേക്കിൻ്റെ കടികളിലാണ് ഈ ഡോറൊക്കെ പണി തീർത്തിരിക്കുന്നത്. ഉള്ളിലേക്ക് വരുമ്പോൾ കണ്ടോ, നല്ല ഇവിടുത്തെ ഏറ്റവും അട്രാക്റ്റീവ് ആ ജിപ്സം വർക്കുകൾ നല്ല ഫിനിഷായിട്ട്. ഈ ഒരു വീട് കണ്ടു കഴിഞ്ഞാൽ ഒരാളും പറയില്ല ഇത് റിനോവേറ്റ് ചെയ്തതാണ്, പുതിയതായിട്ട് പണിതാണെന്നേ ഇത് പറയൂ. അപ്പോൾ അതിമനോഹരമായിട്ടാണ് ഈ വർക്കുകളൊക്കെ, ഇൻറ്റീരിയർ വർക്കുകളെല്ലാം നമ്മുടെ ബിൻചേട്ടൻ ഫിനിഷ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ ഒരു പീസ്ഫുൾ മൈൻഡ് ലഭിക്കുന്നുണ്ട്. ഇനി അതല്ലാതെ നമ്മൾ വരുമ്പം തന്നെ നേരെ കയറി വരുന്നത് ലെഫ്റ്റ് സൈഡിൽ കിച്ചണും ഡൈനിങ് ഏരിയയുമാണ്. ഒരു വർക്ക് ഏരിയ ഒക്കെ അപ്പുറം കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്കൊരു വാം വൈറ്റിൻ്റെ ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെയും ജിപ്സം വർക്ക് അതിമനോഹരമായിട്ടുണ്ടോ, എന്തോ ലൈറ്റാണെന്നുണ്ടോ. ഈ കാണുന്ന ഒരു പ്രൈവറ്റ് സ്പേസാണ് കേട്ടോ. വളരെ പ്രൈവസി ആയിട്ടിരിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ഇനി നമുക്ക് സ്റ്റെയർ കയറി മുകളിലേക്ക് പോകാം. അപ്പോൾ സ്റ്റെയർ കയറി മുകളിലേക്ക് പോകുമ്പോൾ അവിടുത്തെ ജിപ്സം വർക്കും കണ്ടോ, ആ ലൈറ്റും വളരെ സിമ്പിളായിട്ട് ചെയ്തിരിക്കുന്ന, വളരെ എയർ സർക്കുലേഷൻ ലഭിക്കുന്ന, നല്ല എയർ അകത്തേക്ക് കയറാൻ വെട്ടം ലഭിക്കുന്നതായിട്ടുള്ള വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്. ഇതതിൻ്റെ ഫസ്റ്റ് ഫ്ലോറാണ് കേട്ടോ. ഈ ഫസ്റ്റ് ഫ്ലോറിലെ കയറി വരുമ്പോൾ കണ്ടോ അവിടുത്തെ ജിപ്സം വർക്കും ആ ലൈറ്റ് വർക്കൊക്കെ അതിമനോഹരമാണ്. ഇവിടെ നമുക്കൊരു ടി വി സ്പേസ് ഉണ്ട് കേട്ടോ. ഈ ഒരു ടി വി സ്പേസ് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ നമുക്കൊരു ബാൽക്കണിയാണ്. വളരെ പ്രൈവസി ആയിട്ട് നമുക്കിരിക്കാൻ പറ്റുന്നൊരു ബാൽക്കണി ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉടമസ്ഥനായ തോമസ് സാറിനോട് ചോദിക്കാം ഈ മരിയ കൺസ്ട്രക്ഷനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന്.
ഞാൻ തോമസ് സക്കറിയ പുതിയപറമ്പിൽ, പുതുപ്പള്ളി പൂമറ്റത്ത് താമസിക്കുന്നു. റിട്ടയർഡ് ഖാദി ബോർഡ് എംപ്ലോയിയാണ്.
ഞാൻ വീട് പണി ചെയ്യണമെന്ന് ഒരു എട്ട് പത്ത് വർഷമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഓരോന്നിനും ഓരോ സമയം ദൈവം നൽകിയിട്ടുണ്ട്. അത് ജനനം, വിവാഹം, മരണം, മറ്റു കാര്യങ്ങളെല്ലാം ദൈവം നിശ്ചയിക്കുന്ന സമയത്ത് മാത്രമേ അത് നടക്കുകയുള്ളൂ. അങ്ങനെ ഈ വീട് ഇങ്ങനെ ചെയ്യണമെന്ന് ഒരു പത്ത് വർഷമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നെങ്കിലും അതിൻ്റെ സമയം ഇപ്പോഴായിരുന്നു. ഒരു എട്ട് മാസം മുമ്പാണ് ഞങ്ങൾ അത് ദൈവം അത് ക്രമീകരിച്ചു തന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു എക്സ്പീരിയൻസ് ഉള്ള ഒരു കോൺട്രാക്ടറെ ഞങ്ങൾ അന്വേഷിച്ച് പലരോടും അന്വേഷിച്ചു. അങ്ങനെയാണ് ബിനു ചെറിയാൻ എന്നയാളിലെത്തിയത്. നമ്മളതിൻ്റെ പ്ലാനും എസ്റ്റിമേറ്റും ത്രീ ഡിയും എല്ലാം തയ്യാറാക്കി അദ്ദേഹത്തിന് നൽകി. അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായ ചില മാറ്റങ്ങളൊക്കെ വരുത്തി വളരെ ഭംഗിയായ രീതിയിൽ എൻ്റെ പണികൾ ഇവിടെ പൂർത്തിയാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ഒരു എക്സ്പീരിയൻസും ഈ ഫീൽഡിലുള്ള അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ ഉള്ള വർക്കേഴ്സിൻ്റെ എക്സ്പീരിയൻസും ഒക്കെ ഞങ്ങൾക്കതൊരു വലിയൊരു മുതൽക്കൂട്ടായിരുന്നു. അപ്പോൾ പണികളൊക്കെ പൂർത്തിയായപ്പോൾ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസും ആ അനുഭവജ്ഞാനങ്ങളൊക്കെ ആണ് ഞങ്ങളുടെ ഒരു സാറ്റിസ്ഫാക്ഷനായി മാറിയിരിക്കുന്നത്. നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളൊക്കെ വളരെ മെച്ചപ്പെട്ട രീതിയിൽ മെച്ചപ്പെട്ട രീതിയിൽ പണി നടന്നു. അതിൻ്റേതായ ഒരു സാറ്റിസ്ഫാക്ഷൻ ഞങ്ങൾക്കുണ്ട്. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്കും ഒരു ബിഗ് സല്യൂട്ട് നൽകിക്കൊണ്ട് എല്ലാവിധ അവരുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാ ആശംസകളും നേരുന്നു. ഞങ്ങൾ ഇതിൽ വളരെ സാറ്റിസ്ഫൈഡ് ആണെന്ന് ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.